ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർത്തിക് മങ്കി ജോണി പറഞ്ഞ കാര്യങ്ങളൊക്കെ അർച്ചനയാണ് ഇതിന്റെ അർച്ചന നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി നോക്കിയിട്ടാണ് വന്നത്, അതിനു വേണ്ടിയിട്ടാണ് അർച്ചന ഇപ്പോൾ അവിടേക്ക് നുഴഞ്ഞു കയറിയത് എന്നുള്ള കാര്യമൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മുൻകൂട്ടി കണ്ടതാണ് സുന്ദരിയാണ് നിങ്ങളെ രക്ഷിച്ചത്, സുന്ദരിയോടാണ് നന്ദി പറയേണ്ടത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്താണ് കാർത്തികൊക്കെ പോയ സമയത്താണ് പെട്ടെന്ന് തന്നെ വൈഗയ്ക്ക് പ്രസവവേദന വരികയാണ്.
കാർത്തിക്കും പുറത്തു പോയ സമയത്ത് വൈഗയും വൈഗയുടെ
സഹായത്തിന് നിൽക്കുന്ന മായയും മാത്രമാവും കേട്ടോ അവിടെ ഉണ്ടാവുക.
അങ്ങനെ വൈഗക്ക് പെട്ടെന്ന് തന്നെ പെയിൻ വരികയാണ് കേട്ടോ, ഡെലിവറിയുടെ പെയിൻ വരികയാണ്. അങ്ങനെ വൈഗ അവിടെ സഹായത്തിന് നിൽക്കുന്ന
മായയെ വിളിക്കാൻ കേട്ടോ. അത്രയ്ക്കധികം വേദന സഹിക്കാൻ വയ്യാതെ മായ ഓടി വാ എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ മായയ്ക്ക് അറിയില്ല ഇത് പെയിൻ വന്നിട്ടാണെന്ന് അറിയാതെ മായ വൈഗയ്ക്ക് കൊടുക്കാനുള്ള പാലുമായിട്ട് ഓടി വരികയാണ് കേട്ടോ. ഇതാ വരുന്നു മാഡം എന്നും പറഞ്ഞിട്ട് വരികയാണ്. എന്നിട്ട് പാലുമായിട്ട് റൂമിലേക്ക് വരുന്ന സമയത്ത് വൈഗ വേദന സഹിക്കാതെ പൊളയുന്നത് കാണുകയാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ അവിടെ വെച്ചിട്ട് എന്ത് പറ്റി മാഡം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വയ്യ മായ, എനിക്ക് ഭയങ്കര പെയിന് വരുന്നു, നീ എത്രയും പെട്ടെന്ന് കാർത്തിക്കിനോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറ എന്ന് പറയട്ടോ. എന്നിട്ട് കാർത്തിക്കിനെ വിളിക്കാൻ വേണ്ടിയിട്ട് മായ റൂമിലേക്ക് പോവാണ്. അങ്ങനെ കാർത്തിക്കിനെ വിളിക്കാൻ വേണ്ടി മായ അവിടെ ഫോണൊക്കെ ഇങ്ങനെ തിരയാണ് കേട്ടോ. ഈ സമയത്ത് ഫോണ് കാണാതെ മായ മായയുടെ റൂമിലേക്ക് ചെന്നിട്ട് മായ ഫോൺ എടുക്കണ സമയത്താവും കേട്ടോ അവിടേക്ക് അർച്ചന വരികയാണ്. അങ്ങനെ അർച്ചന വീട്ടിലേക്ക് കയറുന്ന സമയത്ത് വൈഗയ്ക്ക് വേദന സഹിക്കാതെ കരയുന്നുണ്ട്. ഇത് ഡെലിവറി പെയിൻ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ അർച്ചന ആരും കാണാതെ അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് മായയുടെ റൂമിൽ പോയിട്ട് മായ കാണാതെ പുറത്ത് നിന്ന് തന്നെ ആ കതക് അങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. അപ്പോൾ മായ പെട്ടെന്ന് തന്നെ കതക് കുറ്റിയിട്ട് ഉടനെ തന്നെ നോക്കുമ്പോൾ ആരപ്പോ കതക് കുറ്റിയിട്ടത്, കതക് തുറക്കൂ എന്ന് പറഞ്ഞിട്ട് മായ അവിടെ കുറേ കിടന്ന് ബഹളം വെക്കും കേട്ടോ. പക്ഷേ അർച്ചന ഒന്നും മിണ്ടാതെ പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ കാർത്തിക്കിനെ വിളിക്കാൻ വേണ്ടി പോയ മായയെ കാണാനില്ലല്ലോ, എനിക്ക് സഹിക്കാൻ വയ്യല്ലോ വേദന എന്നും പറഞ്ഞിട്ട് വൈഗ ഭയങ്കരമായിട്ട് ബഹളം വെച്ച് കരയാണ് കേട്ടോ. അങ്ങനെ വേദന സഹിക്കാൻ പറ്റാതെ വൈഗയുടെ ബോധം അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ബോധം കെട്ട് വൈഗ അവിടെ വീഴാണ്. ഈ സമയത്ത്
അങ്ങനെ അർച്ചന കതക് പുറത്തുനിന്ന് കൂട്ടിയിട്ട ശേഷം മായ അതിലാകെ റൂമിന്റെ ഉള്ളിൽ പെട്ട് കിടക്കില്ലേ. അങ്ങനെ മായ പെട്ടെന്ന് തന്നെ സുന്ദരിക്ക് ഫോൺ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ് ഇങ്ങനെ ആരെന്നറിയില്ല, പുറത്തുനിന്ന് കതക് കുറ്റിയിട്ടിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ വൈകാ മാഡത്തിന്റെ അടുത്തേക്ക് ചെല്ലാനും പറ്റുന്നില്ല, സുന്ദരി ഇനി എളുപ്പം ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ ഇത് പ്രസവവേദന തന്നെ എന്നുള്ള കാര്യം മായ സുന്ദരിയോട് പറയണം കേട്ടോ. അങ്ങനെ സുന്ദരി പെട്ടെന്ന് തന്നെ ആംബുലൻസിന് വിളിക്കുകയാണ്. ഇങ്ങനെ എമർജൻസി ആയിട്ട് ഒരു ആംബുലൻസ് വേണമെന്ന് പറഞ്ഞിട്ട് വൈകിയുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയാം കേട്ടോ. അങ്ങനെ സുന്ദരിയും അവിടേക്ക് പെട്ടെന്ന് തന്നെ വരിക കേട്ടോ. അങ്ങനെ വന്ന് കയറുന്ന സമയത്ത് കാണാം അവിടെ ഇങ്ങനെ അർച്ചന ഇരിക്കുന്നത് കാണണം. അർച്ചന കണ്ടതോട് കൂടിയിട്ട് സുന്ദരിക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം വരും കേട്ടോ. അങ്ങനെ അർച്ചനയാണെങ്കിലോ വൈകിയുടെ റൂമിലേക്ക് പോകാൻ സമ്മതിക്കാതെ സുന്ദരി അങ്ങ് തടഞ്ഞു നിർത്തുകയാണ്.
സുന്ദരിയും അർച്ചനയും തമ്മിൽ
അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് തന്നെ അടി കൂടുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് സുന്ദരി അവിടെ ഇരിക്കുന്ന ഒരു എടുത്തിട്ട് അർച്ചനയുണ്ട് നന്നായിട്ട് തന്നെ അടിക്കുകയാണ് കേട്ടോ.
ഫ്ലവർ വേസ്
അങ്ങനെ അർച്ചന അവിടെ ഒരു പരുവത്തിലാക്കുകയാണ്. അങ്ങനെ അവശയായിട്ട് പിന്നെ അർച്ചന അവിടെ കിടക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ മായയുടെ കതക് അങ്ങ് തുറന്നു കൊടുക്കുകയാണ് കേട്ടോ സുന്ദരി. എന്നിട്ട് വൈകയാണെങ്കിൽ വൈഗയുടെ റൂമിലേക്ക് ചെല്ലണ സമയത്ത് വൈഗ ആ സമയത്ത് ബോധം കെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ എളുപ്പം തന്നെ ആംബുലൻസ് വന്ന ശേഷം സുന്ദരിയും മായൊക്കെ കൂടി ചേർന്നിട്ട് ആംബുലൻസിൽ വൈഗേനെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും കാർത്തികിനെ വിളിച്ചിട്ട് പറയുകയാണ്. അങ്ങനെ കാർത്തികും എല്ലാവരും കൂടിയിട്ട് ആ ഹോസ്പിറ്റലിലൊക്കെ വൈഗയുടെ അമ്മയും ഒക്കെ എന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ വൈഗയ്ക്കാണെങ്കിലോ ബോധവും പോയി. പിന്നെ വൈഗയുടെ പ്രസവത്തിന് കോംപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഡോക്ടർമാരൊക്കെ ആകെ ഭയപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈഗയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിട്ടുണ്ടാവും. ഈ സമയത്ത് വൈഗയുടെ ഫ്രണ്ടായ ശ്രീകാന്ത് അന്ന് ദിവസം പനിയൊക്കെ പിടിച്ചിട്ട് ലീവിലായിരിക്കും കേട്ടോ. എന്നിട്ട് അത് സിസ്റ്ററൊക്കെ പോയി പറഞ്ഞ ശേഷം ശ്രീകാന്ത് വൈഗയ്ക്ക് സുഖമില്ലാതെ അഡ്മിറ്റാക്കി എന്ന് പറഞ്ഞ ഉടനെ തന്നെ പനിയൊന്നും വകവെക്കാതെ തന്നെ ശ്രീകാന്ത് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ സുന്ദരിയും വൈഗയുടെ അമ്മയൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ധൈര്യമായിട്ട് ഇരിക്കും, ഒന്നും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് ആശ്വസിപ്പിക്കുകയാണ് അവരെന്നിട്ട് എന്തായാലും ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ശ്രീകാന്ത് ഓപ്പറേഷൻ റൂമിലേക്ക് കയറിയ ശേഷം അവിടുന്ന് പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് പറയും, ഒന്നല്ലെങ്കിൽ വൈഗയോ അല്ലെങ്കിൽ കുഞ്ഞിനെയോ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ, അങ്ങനെയാണ് അവസ്ഥ എന്ന് പറയുമ്പോൾ അവരാകെ അങ്ങ് പേടിച്ചിട്ട് നന്നായിട്ട് തന്നെ കരയാണ് കേട്ടോ. അപ്പോൾ കാർത്തികൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം, എൻ്റെ വൈഗയ്ക്ക് ഒന്നും വരരുത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സുന്ദരിയും പറയുന്നുണ്ട്, ശ്രീകാന്ത് കുഞ്ഞിനും അമ്മയ്ക്കും ഒരു കേടും വരരുത്, നീ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ഞാൻ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറിട്ടോ. ഈ സമയത്ത് കാർത്തികൊക്കെ നല്ല ടെൻഷനായിട്ട് തന്നെ പുറത്ത് നിൽക്കുന്നത്.
അപ്പോൾ ഡോക്ടറോട് സിസ്റ്റർമാരൊക്കെ പറയുന്നുണ്ട്, ഡോക്ടർക്ക് തീരെ വയ്യാത്തതല്ലേ, ഡോക്ടർ ലീവ് എടുത്തതല്ലേ, പനിയൊക്കെ ഉള്ളതല്ലേ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, എൻ്റെ വൈഗയുടെ ഈ അവസ്ഥയിൽ ഞാൻ ലീവ് എടുത്താൽ എനിക്കത് ശരിയാവില്ല, എനിക്കവിടെ കിടന്നാലും മനസ്സമാധാനം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ തന്നെയാണ് കേട്ടോ വൈഗയുടെ ഡെലിവറിയൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വന്നതോടുകൂടി വൈഗയുടെ അമ്മയ്ക്കും സുന്ദരിക്കും നല്ലൊരു ആശ്വാസം തന്നെയാവാണ്. ഡോക്ടറെ കൊണ്ട് കഴിയുന്ന രീതിയിൽ തന്നെ നല്ലോണം ശ്രമിക്കുകയാണ് വൈഗയെയും കുഞ്ഞിനെയും ഒരു കേടുപാടും കൂടാതെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കാർത്തികിന് നല്ല സങ്കടം വന്നിട്ട് കാർത്തികൊക്കെ കരയുന്നുണ്ട്. എന്നിട്ട് കാർത്തിക് സുന്ദരിയോട് പറയുന്നുണ്ട്, സുന്ദരി നീ പ്രാർത്ഥിച്ചാൽ എന്തായാലും ദൈവം കേൾക്കും, നീ എൻ്റെ വൈഗയ്ക്ക് ഒന്നും വരരുത് എന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ വൈഗയ്ക്ക് ഒരു അപകടവും കൂടാതെ വൈഗയെ തിരിച്ച് കിട്ടാൻ വേണ്ടി നീ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈഗയുടെ അമ്മ പറയുന്നുണ്ട്, നീ എന്താ വൈഗയ്ക്ക് മാത്രം ഒന്നും വരരുത് എന്ന് പറഞ്ഞ് കുഞ്ഞിന് കൂടി നീ പറയാത്തത് എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർത്തിക് ഒന്നും പറയാനാവാതെ കാർത്തിക് ഒന്ന് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും ഒന്നും വരരുത് എന്നാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ സുന്ദരി പറയുന്നത്, നിനക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത്, എന്റെ വൈഗ മാഡത്തിനും കുഞ്ഞിനും ഒരു ആപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടല്ല, നിന്നോട് അത്രയ്ക്കധികം വെറുപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ നിന്റെ ഈ ദയനീയ അവസ്ഥ കണ്ടിട്ടൊന്നുമല്ല, നീ ഒരു കുറുക്കനാണ്, ആട്ടിൻതോലിട്ട ചെന്നായ തന്നെയാണ് നീ, നീ അവസരത്തിനടുത്ത് മാറുന്നവനുമാണെന്ന് എനിക്കറിയാം. നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ സുന്ദരി, പക്ഷേ നീ പ്രാർത്ഥിച്ചാൽ അതെന്തായാലും ദൈവം കേൾക്കും. എന്റെ വൈഗയ്ക്കും കുഞ്ഞിനും ഒന്നും വരാതിരിക്കാൻ വേണ്ടി നീ പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് സുന്ദരി പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ രണ്ടുപേർക്കും. നിങ്ങളത് പറയാതെ തന്നെ എന്റെ വൈഗ മാഡത്തിനും കുഞ്ഞിനും ഒന്നും വരില്ല, ദൈവം കാക്കും. പക്ഷേ നിങ്ങൾ എന്നോടത് പറയേണ്ട ആവശ്യമില്ല, എന്റെ മനസ്സിലുള്ള പ്രാർത്ഥന തന്നെയാണത്. പിന്നെ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നോട് ഉപദേശിക്കാനും വരണ്ട, നിങ്ങൾ എന്റെ കാല് പിടിച്ച് അപേക്ഷിക്കാനൊന്നും വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരി കാർത്തികിന് നല്ല മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടറെ കൊണ്ട് കഴിയുന്നത് പോലെ തന്നെ ഡോക്ടർ നന്നായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഡോക്ടർക്ക് തീരെ വയ്യാതെ ആവും കേട്ടോ. വൈഗയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാവും. അപ്പോഴൊന്നും വൈഗയ്ക്ക് ബോധം വന്നിട്ട് അങ്ങനെ വൈഗയുടെ ഓപ്പറേഷൻ നടത്തുകയാണ് കേട്ടോ. അങ്ങനെ ഓപ്പറേഷൻ നടത്തിയിട്ട് വൈഗയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പവും കൂടാതെ തന്നെ ഡോക്ടർ അവരെ രണ്ടുപേരുടെയും ജീവൻ അങ്ങ് രക്ഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈഗ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി തന്നെ ഡോക്ടർ പുറത്തേക്ക് വന്ന ശേഷം വൈഗയുടെ അമ്മയോടും സുന്ദരിയോടും പറയാണ് കേട്ടോ, വൈഗയെയും കുഞ്ഞിനെയും ദൈവം കാത്തു, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും ദൈവത്തിന്റെ സഹായം കൊണ്ട് ഒരു കുഴപ്പവുമില്ല. കാർത്തിക് എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തിയെങ്കിലും എന്റെ ഫ്രണ്ടിനെ രക്ഷിക്കേണ്ട കടമ എനിക്ക് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവനെയൊന്നും ഞാൻ വില വെക്കുന്നതേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികിനെ ഇട്ടിട്ട് ഡോക്ടർ ഒന്ന് നാണം കെടുത്തിയ രീതിയിൽ സംസാരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈഗയുടെ അമ്മയൊക്കെ കാർത്തികിന്റെ ആ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ സ്വാർത്ഥനായ കാർത്തികിന്റെ ആ ഒരു ഇതിൽ ദേഷ്യം പിടിച്ച് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വൈഗയുടെ അമ്മ കുഞ്ഞിനെ കാണുകയാണ് കേട്ടോ. പെൺകുഞ്ഞിനെ കാണുകയാണ്. എന്നിട്ട് സുന്ദരിക്കൊക്കെ നല്ല സന്തോഷമാവുകയാണ്. ഈ സമയത്തൊന്നും വൈഗ ഉണർന്നിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നീട് വീണ്ടും കാർത്തികിന്റെ തനി സ്വരൂപം കാർത്തിക് പുറത്തെടുക്കും കേട്ടോ. കാർത്തിക് വൈഗ ഉണർന്നു കഴിഞ്ഞാൽ വീണ്ടും വൈഗയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് കൊടുക്കും. നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് ഞാനാണ് എന്നൊക്കെ വരുത്തി തീർക്കൂട്ടോ. സുന്ദരിയാണ് കൊണ്ടുവന്നത് എന്നുള്ളതൊന്നും പിന്നീട് വൈഗ അറിയില്ല. വൈഗയോട് പറയും, കാർത്തിക് നുണ പറയും, ഞാനാണ് നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നുള്ള ആ ഒരു നുണയൊക്കെ വൈഗയോട് പറഞ്ഞ് ധരിപ്പിക്കൂട്ടോ.